ഞാൻ കുറച്ച് എപ്പിസോഡിന് മുമ്പ് ഒരു കടൽ തപ്പിപ്പോയത് ഓർമ്മയുണ്ട്. എന്നിട്ട് എനിക്കൊന്നും കിട്ടിയതുമില്ല. ഞാൻ ആ ഒരു ടണൽ തന്നെ അങ്ങോട്ട് കണ്ടിന്യൂ ചെയ്ത് കുഴിക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ എന്താ കുഴിച്ച് കുഴിച്ച് ഞാൻ എന്താ കറക്റ്റായിട്ട് 400 ബ്ലോക്ക് വന്നിട്ടുണ്ട്. ഈ 400 ബ്ലോക്ക് വന്നിട്ടും എനിക്ക് കടലിന്റെ ഒരു പൊടി പോലും കിട്ടിയില്ല. പക്ഷെ എനിക്ക് കിട്ടിയത് ദാ ഇത്ര അയണാണ്. ഒരുപാട് അയണും എനിക്ക് കിട്ടി. അതിന്റെ കൂടെ തന്നെ ഞാൻ ഒന്ന് രണ്ട് കേവലോട്ട് മൈൻ ചെയ്ത് കയറിയിട്ട് എനിക്ക് ഈ ഒരു ഡയമണ്ടും ഒരുപാട് കോളും പിന്നെ മെയിൻ ആയിട്ട് ഒരു സോമ്പിനെ കൊന്നപ്പോൾ ഒരു ക്യാരറ്റും കിട്ടി. ഞാനത് റെക്കോർഡ് ചെയ്തില്ലായിരുന്നു. ഞാനിപ്പോൾ ദാ കുഴിച്ച് കുഴിച്ച് ഇങ്ങെത്തിയപ്പോൾ വേറൊരു കേവ് കണ്ടു. ഇവിടെ നിന്നപ്പോൾ തന്നെ എനിക്കിതാ വെളിലോകം കാണാൻ പറ്റുന്നുണ്ട്. ആ ടോർച്ച് ഏരിയ. ഇപ്പൊ ദാ രാത്രി സമയം മഴയുമാണ്. അങ്ങോട്ട് വെറുതെ ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. ഓക്കെ, ഈ ഒരു മൈനിങ്ങിന് ഞാൻ ഇറങ്ങാൻ കാരണം രണ്ട് സാധനമാണ്. ഈ ഒരു കോളും പിന്നെ ഈ കാണുന്ന അയണും. ഇന്ന് എനിക്ക് ഈ രണ്ട് സാധനം ഒരുപാട് ആവശ്യമുണ്ട്. ഇത് രണ്ടും വെച്ചിട്ട് എനിക്ക് ഒരുപാട് അയണം ഒപ്പിച്ചാൽ മാത്രമേ ഒരുപാട് ഹോപ്പർ ഒന്ന് ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇന്ന് ഞാൻ ആ ഒരു ഹോപ്പറെല്ലാം വെച്ചിട്ട് ഒരു സ്റ്റോൺ ജനറേറ്റർ ഒന്ന് ഉണ്ടാക്കാൻ പോവുകയാണ്. ഇന്ന് നമുക്ക് ബേസിനകത്ത് ഒരുപാട് ജോലിയുണ്ട്. ഒരുപാട് സംഭവങ്ങൾ കിട്ടി എനിക്ക് ഇവിടെ നിന്ന്. അതിൽ ആ ഒരു ക്യാരറ്റ് എനിക്ക് നല്ല യൂസ് ആവും. പിന്നീട് ഞാൻ ഒരു ഗോൾഡ് ഫാർം എങ്ങനെ ഉണ്ടായി കഴിഞ്ഞാൽ എനിക്ക് പിന്നെ ഇതിനകത്ത് വെച്ച് ഗോൾഡൻ ക്യാരറ്റ് തിന്നാൻ പറ്റും. നിങ്ങൾക്കറിയാം എനിക്ക് എന്നെ ഗോൾഡൻ ക്യാരറ്റ് ഇല്ലാതെ പറ്റൂല. എനിക്ക് വിശപ്പിന്റെ അസുഖമുള്ളതാണ്. ഓക്കെ, ഫൈനലി ഞാൻ ദാ തിരിച്ചെന്റെ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. ഇനി ഞാൻ താഴോട്ട് ഇറങ്ങുന്നതിന് മുമ്പ് ഞാൻ കൊണ്ടുവന്ന ഈ ഒരു കംപ്ലീറ്റ് അയണും ഞാനൊന്ന് സ്മെൽറ്റ് ചെയ്യാൻ വയ്ക്കാം. ഇത് ഇവിടെ നിന്ന് സ്മെൽറ്റ് ആവട്ടെ. ആ സമയം കൊണ്ട് ഞാൻ താഴോട്ട് പോയിട്ട് എൻ്റെ ബാക്കി ജോലിയെല്ലാം ചെയ്യാം. ഓക്കെ, അതെല്ലാം ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. ഇത് ഇവിടെ ഇരുന്നിട്ട് അങ്ങനെ സ്മെൽറ്റ് ആവട്ടെ. ഇനി ഞാൻ താഴോട്ട് പോയിട്ട് ഒരു സിൽക്ക് ടച്ച് പിക്കാസ് ഒന്ന് ഉണ്ടാക്കാം. ഞാൻ ആ ഒരു AFK fish farm ഉണ്ടാക്കിയപ്പോൾ എനിക്ക് ഒന്ന് രണ്ട് സിൽക്ക് ടച്ച് ബുക്ക് കിട്ടി. അതും എടുത്ത് എൻ്റെ കയ്യിലുള്ള ഇപ്പം ഇരിക്കുന്ന പോലത്തെ ഒരു പിക്കാസിന്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കിയിട്ട് അതിൽ ആ ഒരു ഫോർച്യൂണിന് പകരം ഞാൻ ആ ഒരു സിൽക്ക് ടച്ച് ആഡ് ചെയ്യാൻ പോകുന്നു. അപ്പം ഞാൻ ആദ്യം ആ ഒരു ബുക്ക് ഒന്ന് തപ്പിയെടുത്തോട്ടെ. അൺബ്രേക്കിംഗ് 3 ആയി, സിൽക്ക് ടച്ചും ആയി, എഫിഷ്യൻസിയും ആയി, മെൻഡിങ്ങും ആയി. ഇതിനകത്ത് ഇപ്പം ഈ ഒരു എഫിഷ്യൻസി 4 മാത്രമാണ്. അത് പക്ഷേ എനിക്ക് ആ ഒരു 5 വേണമായിരുന്നു. അത് കുഴപ്പമില്ല. ആ ഒരു ബുക്ക് കിട്ടുന്നവരെ ഞാൻ ഇവിടെ വന്നിട്ട് കുറച്ച് നേരം ചൂണ്ടിട്ടാൽ മതി. ഇപ്പം എന്തായാലും ആ ഒരു എഫിഷ്യൻസി 4 വെച്ചിട്ടെങ്കിലും ഞാനതൊന്ന് ഉണ്ടാക്കാം. ഇപ്പൊ ഞാൻ പുതിയൊരു പിക്കാസ് ക്രാഫ്റ്റ് ചെയ്യാൻ പോകുന്നില്ല. ആൾറെഡി ഞാൻ ക്രാഫ്റ്റ് ചെയ്ത വേറൊരു പിക്കാസ് പെട്ടിക്കകത്തിരിപ്പുണ്ട്. അതെടുക്കാൻ പോകുന്നു ഞാൻ. ഇതായിരിക്കുന്ന ഈ ഒരു പിക്കാസ് ഇതെടുത്തിട്ട് ആ ഒരു ബുക്കെല്ലാം ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്യാൻ പോകുന്നു. എൻ്റെ ലെവലെല്ലാം തീർന്നിരിക്കുന്നു. ഞാനിപ്പോൾ ഒരു സോമ്പിയുടെ കയ്യിൽ നിന്ന് മരിച്ചതേ ഉള്ളൂ. ഞാൻ ദാ ഈ ഒരു സൈഡിൽ നേരെ താഴോട്ടൊന്ന് കുഴിച്ചു പോയി. ഈ ഒരു വഴിയെ ഞാൻ താഴോട്ട് കുഴിച്ചു പോയപ്പോൾ ഞാൻ വേറൊരു വലിയ കേവ് കണ്ടുപിടിച്ചു. ഇതിനകത്തുനിന്നാണ് എനിക്ക് ആ ഒരു ഡയമണ്ടും പിന്നെ കുറെ അയണെല്ലാം കിട്ടിയത്. ഇവിടെ വെച്ചിട്ട് തന്നെ ഒരു സോമ്പിയും കൊന്നു. എന്തായാലും നമുക്ക് ആവശ്യമുള്ളതെല്ലാം കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് കൊണ്ടുപോയിട്ട് ഞാനിതെല്ലാം ഒന്ന് കമ്പൈൻ ചെയ്യാം. ആ ഒരു സിൽക്ക് ടച്ചും മെൻഡിങ് ഞാൻ ആദ്യം ആഡ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ബുക്സ് എല്ലാം കയ്യിലോട്ടെടുത്തിട്ട് ദത്ത് ഞാനൊന്ന് ആദ്യമേ സെറ്റ് ചെയ്തോട്ടെ. ഓ, ഈ ഒരു സിൽക്ക് ടച്ച് ആഡ് ചെയ്യാനുള്ള ലെവൽ മാത്രമേ എൻ്റെ ഉള്ളൂ. ലെവലെല്ലാം തീർന്നു. അപ്പോൾ ഞാനിതാ വരുന്നു. ഇനി ആ ഒരു മെൻഡിങ് ആഡ് ചെയ്യാൻ വേണ്ടി എനിക്ക് എത്ര ലെവൽ വേണം? അപ്പോൾ 3 ലെവൽ മതിയായിരുന്നു. ഞാനൊരു 10 ലെവൽ എടുത്തോണ്ട് വരാം എൻ്റെ സ്കെലിറ്റൻ ഫാർമിൽ നിന്ന്. ഇതാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് ആ ഒരു HP കിട്ടാൻ വേണ്ടി മാത്രം ഈ ഒരു കേവിന്റെ ലെവലിൽ തന്നെ എനിക്കൊരു HP farm ഒന്ന് സെറ്റ് ചെയ്യണം. ഇപ്പൊ കണ്ട ഒരു 1-2 ലെവൽ എടുക്കാൻ തന്നെ എനിക്ക് ഓടി താഴോട്ട് പോകണം. ഇതെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന്. ഓക്കെ, ഇനി സ്കെലിറ്റൻ വന്ന് വീഴും. അവനെ തല്ലിക്കൊല്ലണം. ഒരു 10 ലെവൽ ഒന്ന് ഒപ്പിച്ചിട്ട് മേലോട്ട് കയറണം. ഞാനിതാ വരുന്നു. ഓക്കെ, 10 ലെവലും കിട്ടി. ഇനി ഇതും കൊണ്ട് പോയിട്ട് ആ ഒരു പിക്കാസിലോട്ട് ഇതൊന്ന് ആഡ് ചെയ്യാം. അങ്ങനെ ഇതിലോട്ട് മെൻഡിങ്ങും ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ആ ഒരു എഫിഷ്യൻസി 5 അതുമായി. ഇനി ഒന്നും കൂടെ അതിന് 10 ലെവലിൽ പിന്നെയും വേണം. അതുകൊണ്ട് ഞാൻ അൺബ്രേക്കിംഗ് 3 ഒന്ന് മാറ്റി വയ്ക്കാം കുറച്ച് നേരത്തേക്ക്. അത് നമുക്ക് അത്രയ്ക്ക് അത്യാവശ്യമില്ല. ഇതിന് നമുക്ക് മാക്സിമം നല്ല സ്പീഡിൽ മൈൻ ചെയ്യാൻ പറ്റണം ഇത് വെച്ചിട്ട്. അത് ആ ഒരു ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. പിന്നെ ആ ഒരു മെൻഡിങ് കൂടെ ഉള്ളതുകൊണ്ട് അൺബ്രേക്കിംഗ് 3 നമുക്ക് പതിയെ ആഡ് ചെയ്താൽ മതി. ഓക്കെ, അങ്ങനെ അത്രയും ജോലിയായി. ഇനി ചെയ്യേണ്ടത് എനിക്ക് ആ ഒരു ജനറേറ്റർ ഒന്ന് ഉണ്ടാക്കി വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ഈ ഒരു സ്ഥലം എടുക്കാൻ പോകുന്നത്. ഇതിനകത്തോട്ട് കുറച്ച് ബ്ലോക്ക് ഒന്ന് മാറ്റിയിട്ട് ഇങ്ങോട്ട് ഞാൻ ഇതിനെ ബിൽഡ് ചെയ്ത് വെക്കാൻ പോകുന്നു. ഇതിനകത്തോട്ട് എനിക്ക് ഒരുവിധം നല്ല സ്പേസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഇവിടെയുള്ള കുറച്ച് ബ്ലോക്ക് ഒന്ന് എടുത്ത് മാറ്റിയിട്ട് ഇവിടെ തന്നെ അത് ബിൽഡ് ചെയ്യാൻ തുടങ്ങാം. ഇതൊന്നിങ്ങനെ മാറ്റുകയും വേണം. അതിന്റെ കൂടെ തന്നെ ഈ ഒരു കേവ് ഒന്ന് ക്ലോസ് ചെയ്യണം, വേറെ ക്രീപ്പർ ഒന്നും ഇറങ്ങി വരാതിരിക്കാൻ വേണ്ടി. അത് ഞാൻ ആദ്യമേ ചെയ്തേക്കാം. ഓക്കെ, ഇനി ഞാൻ ഈ ഒരു തറയൊന്നും ഞാൻ റീപ്ലേസ് ചെയ്യുന്നില്ല. ഇത് ഇപ്പോഴത്തേക്ക് ഇത് തന്നെ ഇരുന്നോട്ടെ. ഇപ്പൊ എനിക്ക് അവിടെ നിന്നിട്ട് വർക്ക് ചെയ്യാൻ കണക്കിന് ആ ഒരു ജനറേറ്റർ അവിടെ നിന്ന് ഉണ്ടാക്കി വെച്ചാൽ മാത്രം മതി. ഓക്കെ, അങ്ങനെ ആ ജോലിയും തീർത്തു. ഇനി അടുത്ത ജോലി ആ ഒരു റീസോഴ്സ് ഗ്യാതറിംഗ് ആണ്. ഇതുണ്ടാക്കാൻ നമുക്ക് ഇത്തിരി സാധനത്തിന്റെ ആവശ്യമുണ്ട്. അപ്പൊ ഞാനൊരു പെട്ടി ഒന്ന് ക്രാഫ്റ്റ് ചെയ്തിട്ട് ഞാൻ സ്ഥിരം ചെയ്യുന്നത് പോലെ തന്നെ ആ പെട്ടിക്കകത്ത് ഇതുണ്ടാക്കേണ്ട ഒരു ഐറ്റംസ് എല്ലാം ഞാനൊന്ന് കളക്ട് ചെയ്ത് വെക്കാം. ദാ ഈ ഒരു പെട്ടി ഇവിടെ വെച്ചിട്ട് ഇതിനകത്തോട്ട് ഞാൻ അതൊന്ന് കളക്ട് ചെയ്ത് വെക്കാം. അപ്പൊ മൈൻക്രാഫ്റ്റ് ദൈവം ദാ വരുന്നു. ചെറുതായിട്ട് ഞാനൊന്ന് ഡെഡ് ബോഡിയായി. നെതറിനകത്ത് വെച്ചിട്ട് എന്തൊക്കെ പോയെന്ന് ഇപ്പം അറിയാം. ഞാൻ വെറുതെ ടെൻഷൻ പോലും അടിക്കുന്നില്ല. ഈ പ്രാവശ്യം എൻ്റെ കുറ്റം തന്നെ. ഓ ഭാഗ്യം, കുറച്ചാണെങ്കിലും തിരിച്ച് കിട്ടി. എന്തൊക്കെയോ താഴോട്ട് പോകുന്ന ഞാൻ കണ്ടായിരുന്നു. ഓ ദൂ കിടക്കുന്നു കുറച്ചാണ്. ബ്രോ, അത് എൻ്റെ സോഡ്. ആ അവനെ ഞാൻ അവിടെ വെച്ച് കൊന്നോളാം. ഇവിടെ വെച്ചിട്ട് ഞാൻ അവന് ഇടി കൊടുത്തു കഴിഞ്ഞാൽ അവൻ്റെ ടീംസ് എല്ലാം വന്നിട്ട് എന്നെ കൊല്ലും. ഇതെൻ്റെത് ആർമർ ഇടാതെ നടന്നതിന് എനിക്ക് കിട്ടി. ഞാൻ ഇങ്ങോട്ട് വന്നതിൻ്റെ കാര്യം ഒരു ബക്കറ്റ് ലാവ് എടുക്കാൻ വേണ്ടിയാണ്. ആ കിട്ടി. ആ മറ്റവൻ്റെ സോഡ് എൻ്റെ കയ്യിലിരിക്കുന്നു. ഇതവൻ്റെ കൊടുത്തു കഴിഞ്ഞാൽ അവനത് തിരിച്ചു തരുമെന്തോ. ബ്രോ എവിടെ പോയി? മാൻ, അത് എൻ്റെത്, ഇത് നിൻ്റെ. അതെടുത്തിട്ട് എൻ്റെ തിരിച്ചാ നിന്റെ എടുത്തോ. എടാ എൻ്റെ സോഡ് തിരിച്ചു തരാൻ. നിനക്ക് ആ പുതിയ സോഡ് ഇഷ്ടപ്പെട്ടാ? എറാൻ്റെ സോഡ് പിന്നല്ലാതെ. അയ്യോ എൻ്റെ പിക്കാസ് അവിടെ പോയി. ഓനോ, ഞാനതെല്ലാം കൂടെ റെഡിയാക്കിയിട്ട്. ഓ ഭാഗ്യം, ഈ പിക്കാസ് അവിടെ തന്നെയുണ്ട്. എൻ്റെ മറ്റേ കഴുത്ത് പിടിച്ച പിക്കാസ് അവിടെ പോയി. എൻ്റെ ആദ്യത്തെ ബെസ്റ്റ് പിക്കാസിന് RIP. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വെറുതെ ടെൻഷൻ അടിക്കുന്നില്ല. മൈൻക്രാഫ്റ്റ് കുറേ ദിവസം കൊണ്ട് എൻ്റെ കൂടെ അല്ല, അതുകൊണ്ട് ഇതെല്ലാം എക്സ്പെക്ട് ചെയ്തിട്ടാണ് ഞാൻ ഇന്ന് ഗെയിമിലോട്ട് കയറിയത്. എന്നാലും ഒന്ന് നോക്കിയേക്കാം. ഇവിടെ ആരെങ്കിലും ഒരു പിക്കാസ് കിടക്കുന്നത് കണ്ട, ഒരു ഷൈനി ഡയമണ്ട് പിക്കാസ്. അത് പോയി, അത് പോയി. ആ പോട്ട്, എനിക്കിവിടുത്തെ ജോലി നടന്നാൽ മതി. അങ്ങനെ ഒരു ബക്കറ്റ് ലാവയും കിട്ടി. ഇനി വേണ്ടത് ഒരു സ്റ്റിക്കി പിസ്റ്റനാണ്. ഈ ലാവയും കൂടി ഇതിനകത്തോട്ടിരുന്നോട്ടെ. ഒരു പിസ്റ്റൻ ഉണ്ടാക്കിയിട്ട് അതിലോട്ട് ഈ ഒരു സ്ലൈമും ആഡ് ചെയ്ത് അതിനെ സ്റ്റിക്കി പിസ്റ്റൻ ആക്കിയിട്ടുണ്ട്. ഇതും കൂടി ഇതിനകത്തോട്ട്. ഇനി ഞാൻ എന്താ ഈ ഒരു സ്ലാബും കൂടി എടുത്തിട്ട് അതും കൂടി ഇതിനകത്ത് വെക്കുമ്പോൾ കംപ്ലീറ്റ് ആയി. ഇനി എനിക്ക് ഒരു ബക്കറ്റ് വെള്ളം കൂടി മാത്രം മതി. അത് നമുക്ക് ഇവിടെ നിന്ന് തന്നെ കിട്ടുന്നുണ്ട്. ഞാനൊരു കാര്യം ചെയ്യാം. എന്തായാലും ആ ഒരു ഡയമണ്ട് ആർമർ അല്ലാതെ ഇനി ഒരുപാട് ദിവസം എടുക്കും. ഞാനൊരു അയൺ ആർമർ ഇട്ടുകൊണ്ട് നടക്കാം. ഇനി അതില്ലാതെ ഭയങ്കര ബുദ്ധിമുട്ട്. ഇപ്പം എൻ്റെ കയ്യിൽ ഒരുപാട് അയൺ ഇരിപ്പുണ്ട്. പുതിയ കുറച്ച് ടൂൾസ് ഉണ്ടാക്കി വെച്ചിരിക്കാം. എൻ്റെ പേര് Sudhy. ഈ ഒരു പിക്കാസും കയ്യിലോട്ട് വരുന്നോട്ടെ. അങ്ങനെ അതുമായി. എൻ്റെ ഫിഷ് ഞാൻ കൊണ്ട് കളഞ്ഞു. അത് കുഴപ്പമില്ല, നമുക്ക് പെട്ടി കണക്കിന് മീനുണ്ട് ഇവിടെ. ഇനി ആ ഒരു വെള്ളം എടുക്കാൻ വേണ്ടി ഒരു ബക്കറ്റൂടെ കയ്യിലോട്ട് എടുത്തിട്ട് എന്താ ഇതിനകത്തുനിന്ന് ഒരു ബക്കറ്റ് വെള്ളം കൂടി എടുത്തു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയി. ആ പിന്നെ ബൈ the Y, ഈ ഒരു ആക്സിലോട്ടിനെ കിട്ടിയ ഒരു എപ്പിസോഡ് ഞാൻ ഇപ്പോൾ ഇട്ടതേ ഉള്ളൂ. നിങ്ങളുടെ ആ ഒരു പേരെല്ലാം വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അത് ഞാൻ അടുത്ത എപ്പിസോഡിൽ നോക്കിയിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാം. ഇനി ഞാൻ എന്താ ഇങ്ങോട്ട് വന്നിട്ട് ഇതിനകത്ത് വേണം ആ ഒരു സംഭവം ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാൻ. ഞാൻ എന്താ ഈ ഒരു ആൻഡസൈറ്റ് എടുത്തിട്ട് അതിനെ കംപ്ലീറ്റ് ഒന്ന് ഒരുപാട് സ്ലാബ് ആക്കി ഇത് വച്ചിട്ട് ഞാൻ ഈ ഒരു ഫ്ലോർ ഒന്ന് റെഡിയാക്കി വെച്ചിരിക്കാം. എന്തായാലും ഞാൻ പിന്നീട് ഇതൊന്ന് ഡെക്കറേറ്റ് ചെയ്യുമ്പോൾ ഈ ഒരു ആൻഡസൈറ്റ് ഇവിടെ വയ്ക്കാനായിരിക്കും ചാൻസ്. അപ്പോൾ ഇതിന്റെ മേളിൽ വേണം എനിക്ക് ഈ ഒരു ജനറേറ്റർ ഉണ്ടാക്കി വെക്കേണ്ടത്. എൻ്റെ പേര് Sudhy. ഇത് ഞാൻ നോർമലായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു ജനറേറ്റർ പോലെയല്ല, ഇത് ഇത്തിരി വ്യത്യാസമുണ്ട്. അത് ഞാൻ ആ ഒരു ഐറ്റംസ് എടുത്തപ്പോൾ തന്നെ നിങ്ങൾ കണ്ടു കാണും. ഇത് നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നത് പോലത്തെ ഒരു ജനറേറ്റർ അല്ല, ചെറിയൊരു വ്യത്യാസമുണ്ട് ഇതിന്. സാധാരണ ഉണ്ടാക്കുന്നതിന് നമുക്ക് ആ ഒരു സ്റ്റിക്കി പിസ്റ്റന്റെ ഒന്നും ആവശ്യം വരുന്നില്ല. ഇത് വേറൊരു ടൈപ്പാണ്. പിന്നീട് ഇനി സമയം കിട്ടുമ്പോൾ ഇങ്ങോട്ട് വന്നിട്ട് ഈ ഒരു ബ്ലോക്കെല്ലാം ഒന്ന് റിമൂവ് ചെയ്യണം. ഇവിടെ വലിയൊരു ഹാളാക്കി എടുക്കണമെന്ന്. ഓക്കെ, ഒരുവിധം സ്പേസ് ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ആ ഒരു ട്യൂട്ടോറിയൽ നോക്കിയിട്ട് ഇവിടെ അതൊന്ന് ബിൽഡ് ചെയ്ത് വെക്കാൻ തുടങ്ങാം. എൻ്റെ ഇൻവെന്ററി ഒന്ന് ആദ്യം ഒന്ന് ക്ലിയർ ആക്കിയിട്ട് ഇതിനകത്തിരിക്കുന്ന കംപ്ലീറ്റ് ഐറ്റംസും കയ്യിലോട്ടെടുത്തിട്ട് ഞാൻ ഇതിവിടെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചോട്ടെ. ഓക്കെ, ആദ്യം ചെയ്യേണ്ടത് ഒരു ബ്ലോക്ക് ഇതാ ഇവിടെ പ്ലേസ് ചെയ്യണം. എന്നിട്ട് അതിന്റെ മേളിൽ വേറെ ബ്ലോക്ക് വെച്ചിട്ട് ഈ അടിയിലുള്ള ബ്ലോക്ക് അങ്ങ് പൊട്ടിച്ച് മാറ്റണം. ഇത് സംഭവം നല്ല ഈസിയാണ് ഉണ്ടാക്കാൻ. എന്നിട്ട് എൻ്റെ ഈ ഒരു പിസ്റ്റൺ എടുത്തിട്ട് അത് ദാ ഈ ഒരു സൈഡിലോട്ട് വന്ന് 5 എണ്ണം ദാ ഇങ്ങനെ നിരത്തി ഇവിടെ ഇങ്ങനെ അങ്ങ് വയ്ക്കണം. ഇതാ കണ്ട. ഇനി ആ ഒരു പിസ്റ്റന്റെ ബാക്കിലോട്ട് പോയിട്ട് കുറെ സോളിഡ് ബ്ലോക്ക് ദാ ഇങ്ങനെ നിരത്തി അങ്ങ് വെക്കണം എല്ലാ പിസ്റ്റന്റെ ബാക്കിലും. എന്നിട്ട് ദാ ഈ ഒരു കോർണറിൽ ഒരു സ്ലാബ് എടുത്ത് ദാ ഇവിടെ വെക്കണം. എന്നിട്ട് ഇതിന്റെ മേളിലോട്ട് കയറിയിട്ട് ഈ ഒരു ബ്ലോക്കിന്റെ മേളിൽ എല്ലാത്തിലും ഈ ഒരു റെസ്റ്റോൺ ഡസ്റ്റ് എടുത്തിട്ട് കംപ്ലീറ്റ് അങ്ങ് വെക്കണം. ദാ ഇതുപോലെ. ഇനി എൻ്റെ ഒരു ബ്ലോക്ക് എടുത്തിട്ട് ഒന്ന് ദാ ഇവിടെ വെച്ച് വേറൊന്ന് അതിന്റെ അടുത്തോട്ടും വെച്ചിട്ട് ഈ ഒരു പിസ്റ്റന്റെ അടിയിൽ നിന്ന് ദാ ഇങ്ങനെ 2 ബ്ലോക്ക് വീതം ഇങ്ങറ്റം വരെ ഒന്ന് പ്ലേസ് ചെയ്യണം. ഇങ്ങനെ ഒരെണ്ണം ദാ ഇവിടെയും. ഇനി ദാ ഈ ഒരു സൈഡിലോട്ട് വന്നിട്ട് എൻ്റെ സ്റ്റിക്കി പിസ്റ്റൺ കയ്യിലോട്ടെടുത്ത് അത് ദാ ഇങ്ങനെ വെക്കണം. ഇനി എൻ്റെ ഒരു ഒബ്സർവർ കയ്യിലോട്ട് എടുത്തിട്ട് ഇതിന്റെ മേളിലോട്ട് കയറി അത് ദാ ഇങ്ങനെയും വെക്കണം. ദാ ഈ ഒരു ഷേപ്പിൽ. ഇനി ഒന്നും കൂടെ അതിന്റെ മേളിലോട്ട് കയറിയിട്ട് ഈ ഒരു സോളിഡ് ബ്ലോക്ക് എടുത്ത് ഒരു ബ്ലോക്ക് ഇവിടെ വേറൊന്ന് ഇവിടെയും വെച്ചിട്ട് ഈ ഒരു പിസ്റ്റന്റെ മേളിൽ വെച്ചത് അങ്ങ് പൊട്ടിച്ച് മാറ്റണം. എന്നിട്ട് ഈ ഒരു റെസ്റ്റോൺ ഡസ്റ്റ് എടുത്ത് ഇതിന്റെ മേലും വെക്കണം. എന്നിട്ട് എൻ്റെ ഈ ഒരു ടോർച്ച് എടുത്ത് അത് ദാ ഇവിടെയും വെക്കണം. എന്നിട്ട് എൻ്റെ ഈ ഒരു റിപ്പീറ്റർ എടുത്തിട്ട് ഇത് ദാ അങ്ങോട്ട് നോക്കി നിൽക്കുന്ന രീതിയിൽ വെക്കണം. എനിക്കിത് ഇവിടെ വെക്കാൻ പറ്റുമോ? ജമ്പ് ചെയ്ത് ആ വെക്കാൻ പറ്റി. എന്നിട്ട് ഇതിനെ അങ്ങ് ഫുൾ ഡിലേയിൽ അങ്ങ് വെക്കണം. ദാ ഇതുപോലെ. ഇനി ഒരു സോളിഡ് ബ്ലോക്ക് എടുത്തിട്ട് അത് ദാ ഇവിടെ വെക്കണം, വേറൊന്ന് ഇവിടെയും വെക്കണം. അപ്പൊ ഈ ഒരു പിസ്റ്റൺ ഇങ്ങനെ ആവുന്നതുണ്ട്. ഇനി എൻ്റെ ഒരു ലെവർ എടുത്തിട്ട് അത് ഞാൻ ദാ ഇങ്ങോട്ട് താഴോട്ടിറങ്ങി ഇവിടെ പ്ലേസ് ചെയ്തിട്ട് അതിനൊന്ന് ഓണാക്കി കഴിഞ്ഞാൽ ഇത് ഓഫ് ആവും. ഇതാണ് നമുക്ക് ആവശ്യം. ഇനി പിന്നെ എൻ്റെ ഒരു സോളിഡ് ബ്ലോക്ക് എടുത്തിട്ട് 2 ബ്ലോക്ക് ദാ ഇവിടെ വെച്ചിട്ട് ഈ ഒരു ബ്ലോക്കിനെ അങ്ങ് പൊട്ടിച്ച് മാറ്റണം. ഇത് ടെമ്പററി ബ്ലോക്കാണ് ബൈ the by. ഇങ്ങനെ വെച്ചിട്ട് മേളിലോട്ട് കയറി ഇവിടെയുള്ള കംപ്ലീറ്റ് പിസ്റ്റണും എനിക്കൊന്ന് വാട്ടർ ലോക്ക് ചെയ്യണം. ഈ ഒരു ബക്കറ്റ് വെച്ചിട്ട് ഇതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ മതി. ഇതാ കണ്ട. അയ്യോ, ഇതെനിക്ക് എല്ലാ ബ്ലോക്കിലും വെക്കണമല്ലോ. ആ ഒരു കാര്യം ചെയ്യാം. ഇത് ഇങ്ങനെ എടുത്തിട്ട് ദാ ഇവിടെ അതൊഴിച്ചിട്ട് ഇതൊന്ന് മാറ്റി കൊടുത്താൽ മതി. ഇപ്പൊ എനിക്ക് ഇതിനകത്ത് എത്ര വെള്ളം വേണമെങ്കിലും എടുക്കാൻ പറ്റും. അതിങ്ങനെ എടുത്തോണ്ട് പോയിട്ട് ഈ ഒരു പിസ്റ്റണെല്ലാം എനിക്കൊന്ന് വാട്ടർ ലോക്ക് ചെയ്യണം. രണ്ടെണ്ണമായി, 3, 4, പിന്നെ ദാ 5. ഇതാ കണ്ട. അങ്ങനെ ഇത് ഇത്ര ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി പിന്നെയും എൻ്റെ ഒരു സോളിഡ് ബ്ലോക്ക് എടുത്തിട്ട് ഇതിന്റെ മേളിലെല്ലാം ഇതിങ്ങനെ പ്ലേസ് ചെയ്ത് അങ്ങ് വെക്കണം. ഇതിന് ചുറ്റിനും ഇങ്ങനെ കറങ്ങി വരണം. ബ്ലോക്ക് എടുത്തോണ്ട് വരണം. ഇനിയും ഇതാ ഇങ്ങനെ കറക്കി അങ്ങ് വെക്കണം. ഇനി എൻ്റെ ഒരു ലാവ എടുത്തിട്ട് അതിനെ കറക്റ്റ് ഇതാ ഇതിന്റെ സെന്ററിൽ ഇവിടെ അങ്ങ് പ്ലേസ് ചെയ്യണം. ഇത്രയും ചെയ്യുമ്പോൾ തന്നെ താഴെ നമുക്ക് ആ ഒരു സ്റ്റോൺ വന്ന് തുടങ്ങും. ഇനി ഇതിനങ്ങ് ക്ലോസ് ചെയ്ത് വെച്ചാൽ മതി. കംപ്ലീറ്റ് ഇങ്ങനെ അടച്ചു വെച്ചിട്ട് ഇതിന്റെ അറ്റത്തോട്ട് വെച്ച് ഈ ഒരു ബ്ലോക്ക് അങ്ങ് പൊട്ടിച്ചെടുത്താൽ മതി. എൻ്റെ പേര് Sudhy. ഇനി ഇതിന്റെ അപ്പുറത്തോട്ട് പോയിട്ട് ഒരു ടെമ്പററി ബ്ലോക്ക് ദാ ഇവിടെ പ്ലേസ് ചെയ്തിട്ട് എൻ്റെ ഈ ഒരു ഒബ്സിഡിയൻ എടുത്ത് 5 പീസ് ദാ ഇവിടെ അങ്ങ് നിരത്തി അങ്ങ് വെക്കണം. ഇത്രയും തന്നെ മതി. ഇനി ഇതങ്ങ് പൊട്ടിച്ച് മാറ്റാം. അത് മാത്രമല്ല ഇതിന്റെ തൊട്ടടുത്ത് വെച്ച ഈ ഒരു ടെമ്പററി ബ്ലോക്സും. ഓക്കെ, ഇനി ഞാൻ ദാ ഈ ഒരു ലെവർ അടിച്ചു കഴിഞ്ഞാൽ ഈ ഒരു സ്റ്റോൺ ഇങ്ങനെ മുമ്പിലോട്ട് വരും. ഒന്നും കൂടി ഇപ്പൊ വരാനുള്ളതാണ്. ആ അതാ കണ്ട, അതുപോലെ ജനറേറ്റ് ആയി തുടങ്ങി. ഇനി ഞാൻ ഇതിനെ പൊട്ടിച്ച് മാറ്റിയാൽ മാത്രമേ ഇതാ കണ്ട പുതിയ ഇങ്ങനെ സ്റ്റോൺ വന്നുകൊണ്ടിരിക്കും. ഞാൻ പൊട്ടിച്ച് മാറ്റുന്നതനുസരിച്ചിട്ട്. ഇതാണ് എനിക്ക് ആവശ്യം. യെസ്, ഇതൊന്ന് ഓഫാക്കി വെച്ചിരിക്കാം. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ആ ഒരു സ്റ്റോറേജ് ഒന്ന് ആഡ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ദാ ഇവിടെ വേണം നമുക്ക് ആ ഒരു ഡബിൾ ചെസ്റ്റ് വയ്ക്കാൻ വേണ്ടിയിട്ട്. കറക്റ്റ് ഞാൻ ദാ വച്ചിട്ടുണ്ട്. ഇനി എൻ്റെ ഈ ഒരു ഹോപ്പർ എടുത്തിട്ട് അത് ദാ ഒന്നിവിടെ ഒന്നിവിടെ മൂന്നെണ്ണം അതിന്റെ ബാക്ക് സൈഡില്, പിന്നെ വേറൊരെണ്ണം ഞാൻ നിൽക്കുന്ന ബ്ലോക്കില് ദാ ഇവിടെയും. ഇത്ര തന്നെ മതി. ഇനി കുറച്ച് ബ്ലോക്ക് എടുത്തിട്ട് ഇതിന് ചുറ്റിനൊന്ന് കറക്കി വെക്കണം. ഈ ഒരു സ്റ്റോണിനെ ഞാൻ പൊട്ടിക്കുമ്പോൾ അത് തെറിച്ച് വേറെ എങ്ങോട്ടെങ്കിലും പോകാതിരിക്കാൻ ഒരു ബ്ലോക്ക് ഹൈറ്റില് ഇതിന്റെ മേലെല്ലാം വെച്ച് കൊടുത്താൽ മാത്രം മതി. അതും ഞാൻ കംപ്ലീറ്റ് ആക്കി. ഓക്കെ, ഇത്രയേ ഉള്ളൂ സാധനം. ഇപ്പൊ ഞാനിത് ഉണ്ടാക്കിയപ്പോൾ ഇതിനകത്ത് ഇത്തിരി ടൈറ്റ് ആക്കിയിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. ഇതിന് ചുറ്റുമുള്ള ഒരുപാട് ബ്ലോക്ക് എനിക്ക് ഇനി മാറ്റാനുണ്ട്. അത് ഞാൻ ആ ഒരു ഡെക്കറേഷൻ എപ്പിസോഡ് എത്തുമ്പോൾ ഞാൻ ചെയ്തോളാം. ഇപ്പൊ എന്തായാലും ഇതിനി വർക്കാവാനുള്ളതാണ്.
ഞാൻ ദാ ഈ ഒരു ലെവറിനോടൊന്ന് ഫ്ലിക്ക് ചെയ്തിട്ട് നേരെ ദാ ഈ ഒരു ഹോപ്പറിന്റെ മേലോട്ട് വന്ന് നിന്നിട്ട് അങ്ങോട്ട് നോക്കി എന്റെ Mouse ക്ലിക്ക് ചെയ്ത് അങ്ങ് നിന്നാൽ മാത്രം മതി. ഒരുപാട് സ്റ്റോൺ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും എനിക്ക് മൈൻ ചെയ്യാൻ വേണ്ടിയിട്ട്. വേറെ ഒന്നും എനിക്കിനി അറിയണ്ട, എത്ര സ്റ്റോൺ വേണമെങ്കിലും എനിക്കിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. ഒരുപാട് നേരം ഞാൻ ദാ ഇതേപോലെ അങ്ങ് നിന്നിട്ട് ഈ ഒരു പെട്ടി തുറന്ന് നോക്കുമ്പോൾ ദാ കണ്ട സ്റ്റോൺ വന്നിരിക്കുന്നത്. യെസ്, ഇങ്ങനെ കിട്ടുന്ന സ്റ്റോൺ എല്ലാം കൊണ്ടുപോയിട്ട് എനിക്ക് എന്റെ ബേസ് ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റും. അയ്യോ, ഞാൻ അത് പറയാൻ പറ്റുമോ ഈ ഒരു എപ്പിസോഡിന്റെ തുടക്കത്തിൽ തന്നെ? ബൈ the way, എനിക്ക് ഈ ഒരു സ്റ്റോണിന്റെ ആവശ്യം തന്നെ അറിയാമോ? എനിക്ക് എൻ്റെ ആ ഒരു ബേസിനകത്ത് വെക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ എനിക്കറിയാം ഞാൻ കേവിനകത്താണ് ജീവിക്കുന്നത്, എനിക്ക് ചുറ്റിനും ഈ ഒരു സ്റ്റോൺ മാത്രമേ ഉള്ളൂ. എനിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എനിക്ക് അതിൽ നിന്ന് മൈൻ ചെയ്തെടുത്താൽ മതി. പക്ഷേ ഈ ഒരു സാധനം എനിക്ക് AFK നിൽക്കാൻ പറ്റും. ഇവിടെ ഇങ്ങനെ വന്ന് നിന്നിട്ട് ഈ ഒരു Mouse ക്ലിക്ക് ചെയ്ത് അങ്ങ് നിന്നാൽ മാത്രം മതി. ഞാൻ എൻ്റെ PC കുറേ നേരം ഓണാക്കിയിട്ടിരുന്നാൽ എനിക്ക് ഒരുപാട് സ്റ്റോൺ അങ്ങനെ കിട്ടിക്കോളും. അതാണ് എനിക്ക് ആവശ്യവും. ഇതാകണ്ട എന്തുമാത്രം സ്റ്റോൺ വന്നു ഇപ്പോൾ തന്നെ <laughs> 2.5 സ്റ്റാക്കായി. അപ്പോൾ ഇത് ഞാൻ കയ്യിലോട്ടെടുത്തിട്ട് ഞാൻ കുറച്ച് ആ ഒരു ഡെക്കറേഷൻ ഒന്ന് ചെയ്ത് വെക്കാം. ഇതെടുത്തിട്ട് ഞാൻ ഇതിനകത്ത് ചെയ്യുന്നെന്ന് പറഞ്ഞ കാര്യം അത് വേറൊന്നുമല്ല, ഇതിനകത്ത് ഞാൻ ഒരുപാട് ഈ ഒരു കോബിൾ സ്റ്റോൺ ഇതിന്റെ ടോപ്പിലോട്ട് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അതെനിക്ക് ഇത്തിരി ഒന്ന് കുറയ്ക്കണം. അതിന്റെ ടോപ്പിലോട്ട് മാത്രമല്ല, ഇതുപോലെ ഈ ഒരു സൈഡിലല്ല, ഇതെല്ലാം എനിക്കൊന്ന് ഇങ്ങനെ റീപ്ലേസ് ചെയ്ത് ഈ ഒരു സ്റ്റോൺ ഒന്നാക്കണം. കുറച്ച് നമുക്ക് ഈ ഒരു കോബിൾ സ്റ്റോൺ വേണം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഒരുപാട് അങ്ങ് ബോറായി പോവാതെ ഒരു മയത്തിൽ എനിക്ക് ഈ ഒരു സ്റ്റോണ് ഈ ഒരു മതിലെല്ലാം ഒന്ന് സ്പാം ചെയ്ത് അങ്ങ് വെക്കണം. ഇത് കുറച്ച് നേരത്തേക്കുള്ള പണിയൊന്നുമല്ല, ഇത് ഒരുപാട് നേരത്തെ പണിയാണ്. എന്ന് പറഞ്ഞാൽ മണിക്കൂറുകൾ എടുക്കുന്ന പണി. ഇത് തീർക്കാൻ വേണ്ടി എനിക്ക് എന്തായാലും ഒരുപാട് സമയം എടുക്കും. കാര്യം ഞാൻ വച്ച ഈ ഒരു കോബിൾ സ്റ്റോണിന്റെ എല്ലായിടത്തോട്ടും ഞാൻ പോയിട്ട് അതെല്ലാം എനിക്കൊന്ന് റീപ്ലേസ് ചെയ്യണം. ഇപ്പൊ തന്നെ ഞാൻ വച്ച സൈഡെല്ലാം അടിപൊളിയായി. ഇനി ഇതിന്റെ മേളിലോട്ട് കയറിയിട്ട് എനിക്ക് ഈ ഒരു ഗ്രൗണ്ടും കൂടെ ഒന്ന് റീപ്ലേസ് ചെയ്യണം. പാവപ്പെട്ടവനെ കൊല്ലും നോക്കായി, ആച്ചിലോട്ടിൽ ആരെ കിട്ടിയാലും കൊല്ലും. ഇനി ഞാൻ കുഴിച്ച് ഇതിന്റെ മേളിലോട്ട് കയറിയിട്ട് ഇതിന്റെ മേളിലോട്ട് നിന്നിട്ട് വേണം ഒരുപാട് ബ്ലോക്ക് എനിക്കൊന്ന് വെക്കാൻ. ഞാനൊരു കാര്യം ചെയ്യാം, ഇവിടെ നിന്നിട്ട് തന്നെ ഒരുപാട് ബ്ലോക്ക് ഇങ്ങനെ മൈൻ ചെയ്ത് മൈൻ ചെയ്ത് അങ്ങ് മാറ്റാം. ഒരു കണക്കില്ലാതെ ഒരുപാട് ബ്ലോക്ക് ഇങ്ങനെ ഒന്ന് മൈൻ ചെയ്ത് മാറ്റി ഇടയ്ക്കെല്ലാം ഒരു കോബിൾ സ്റ്റോൺ അങ്ങ് നിർത്തിയിരുന്നിട്ട് ഞാൻ മൈൻ ചെയ്ത് മാറ്റിയ സ്ഥലത്തെല്ലാം ഞാൻ ഈ ഒരു സ്റ്റോൺ വെക്കാൻ പോകുന്നു. അപ്പോൾ നമുക്ക് ആ ഒരു ബാലൻസ് കിട്ടും. കുറച്ച് കോബിൾ സ്റ്റോൺ, കുറച്ച് സ്റ്റോൺ, വെറും ഈ ഒരു കോബിൾ സ്റ്റോൺ മാത്രമായിട്ട് അങ്ങ് ഇരിക്കാതെ. അതാണ് ഇതിന്റെ ഉദ്ദേശവും. അയ്യോ, ഇതിന് ഒരുപാടുണ്ടല്ലേ. ഒരു കാര്യം ചെയ്യാം, ഞാൻ കുറച്ച് മാത്രം ഒന്ന് ചെയ്തിട്ട് ആ ഒരു റിസൾട്ട് ഒന്ന് നോക്കിയോട്ടെ, എന്നിട്ട് ഞാൻ ആലോചിക്കാം ബാക്കി എങ്ങനെ ചെയ്യണമെന്ന്. ഓക്കെ, ഇത്രയും മാത്രം മതി. ഇനി ഇതിനകത്തെല്ലാം ഈ ഒരു സ്റ്റോൺ വെച്ചങ്ങ് ഫില്ല് ചെയ്യണം. ഇതാണ് കുറച്ചുകൂടെ എളുപ്പം. ഇതിപ്പോൾ ഇതിന്റെ ആ ഒരു ടോപ്പിൽ മാത്രമേ റെഡി ആവുള്ളൂ. ഈ ഒരു സൈഡ് എനിക്കൊന്ന് റീപ്ലേസ് ചെയ്യുന്നുണ്ട്. ഞാൻ ഈ ഒരു സൈഡിലോട്ട് ഒരുപാട് ഈ ഒരു കോബിൾ സ്റ്റോൺ എല്ലാം വെച്ചിട്ടുണ്ട്. അതും കൂടി ചെയ്താലേ എനിക്ക് ഇതിന്റെ ആ ഒരു ട്രൂ റിസൾട്ട് ഒന്ന് അറിയാൻ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, ഇതാ കണ്ട, ചെയ്ത് വെച്ചാൽ എന്ത് ഭംഗി നോക്കിപ്പോ. ഈ ഒരു സൈഡിലോട്ടുള്ളതും കൂടെ ഒന്ന് മാറ്റിയാൽ മതി. ഞാനിപ്പോൾ ഇതിന്റെ ആ ഒരു ടോപ്പിലുള്ള അത്രയും പാർട്ട് ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതിന്റെ ഈ ഒരു സൈഡിലുള്ള ഈ ഒരു കോബിൾ സ്റ്റോൺ കൂടെ ഒന്ന് മാറ്റി കഴിഞ്ഞാൽ ഇത് കുറെ കൂടി നൈസ് ആവും. അപ്പോൾ അതെന്തായാലും എനിക്ക് ഒരുപാട് ജോലിയുണ്ട് ഇവിടെ. ഈ കാണുന്ന കോബിൾ സ്റ്റോണിൽ കുറച്ച് മാത്രം അവിടെ വെച്ചിരുന്നിട്ട് ബാക്കിയുള്ളതെല്ലാം എനിക്ക് മാറ്റാൻ വേണ്ടി ഒരുപാട് സമയം എടുക്കും. അതും കൂടി കാണിച്ചിട്ട് എപ്പിസോഡ് നിർത്താൻ നിന്ന് കഴിഞ്ഞാൽ ഇതൊന്നും തന്നെ നടക്കൂല, ഒരുപാട് സമയം എടുക്കും. ആ ഒരു ഡിഫറൻസ് കണ്ട, ഈ ഒരു സൈഡ് ആ ഒരു കോബിൾ സ്റ്റോൺ മാത്രമുണ്ട്. പക്ഷെ അത് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ആ ഒരു സ്റ്റോണും കോബിൾ സ്റ്റോണും എല്ലാം മിക്സ് ആയിട്ടുണ്ട്. ഇതാണ് എനിക്ക് ആവശ്യം. കുറച്ചും കൂടി ആ ഒരു കളർ വേരിയേഷൻ നമുക്ക് ഇതിനകത്ത് വരണം. ഓക്കെ, അപ്പൊ ഞാൻ ഇനി കുറെ നേരം കൂടി ഇവിടെ ഇരുന്നിട്ട് ഇതെല്ലാം ഒന്ന് റീപ്ലേസ് ചെയ്തോട്ട് നിങ്ങൾ പോയിട്ട് ഇനി അടുത്ത എപ്പിസോഡിൽ വാ. എനിക്കിനി ഇവിടെ ഒരുപാട് ജോലിയുണ്ട്.